ഹലോ ഗൈസ്,
ഞാൻ പറയാം. Hello guys, welcome back to channel. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയോണ്ടിരിക്കുന്നത് ഒരു പ്രത്യേക എന്നിട്ടാ
അത് കാണിക്ക്, അത് കാണിക്ക്, അത് കാണിക്ക്, അത് കാണിക്ക്. കണ്ടാ? ആ, അതിന്റെ പിന്നാലെ വേറെ ഇതാണ് നമ്മുടെ നാടെന്ന് നന്നാവാ. ഒരാൾക്ക് ക്ഷമയില്ല. ഈ രണ്ട് ലൈനായിട്ട് വണ്ടി പോയാലാണ് ഇതോടെ സുഖമായിട്ട് കടന്നു പോളോ. ഇവിടെ നോക്കിയ റോഡ് മൊത്തം വണ്ടികളാ.
ഇതാണ് ഇവിടെ ചർച്ച. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നമ്മൾ പോണത് ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ നമ്മളിപ്പോൾ പോണത് ശിവുവിന് ചേച്ചി ഞാൻ ബാഗ് എടുത്ത് കൊടുക്കണുണ്ടേ. അപ്പോൾ അവരിവിടെ ഉണ്ട്, ഞങ്ങൾ ഒരു ആ ഇവിടെ ഒരു ഷോപ്പിലുണ്ട്.
അവരിവിടെ ഉണ്ട്, ഈ ഭാഗത്തുണ്ട്.
അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ശിവുവിന് ബാഗ് നോക്കാൻ പോവാണ്.
മെയിനായിട്ട് ഞങ്ങൾ പോണത് നെടുമ്പാശ്ശേരിക്കാണ്, എയർപോർട്ടിലേക്കാണ് പോണത്.
നെടുമ്പാശ്ശേരിക്കാണ്. ബാക്കി ബാക്കി വിവരങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
സസ്പെൻസ് ആണ് ഗൈസ്.
സസ്പെൻസ് നിങ്ങൾ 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 പ്രതീക്ഷിക്കില്ല.
ഇമാതിരി സസ്പെൻസ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ട് സിനിമയിലൊക്കെ കണ്ടിട്ടാവും നമ്മള്, പക്ഷെ അത് റിയൽ ലൈഫിൽ നടക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാട്ടോ ഗൈസ്.
അതെ, ചിരിക്കാനുള്ളൊരു വകയുണ്ട്.
നമ്മൾ ഇന്നലെ ടോവിനോന്റെ സിനിമ കാണാൻ പോയിട്ടായിരുന്നു കേട്ടോ. രക്ഷയില്ല, കിടിലൻ പടം അല്ലേ?
അതെ, നരിവേട്ട
ഈ സാധനം കാണിച്ചു
മറ്റേ വീഡിയോയിലിട്ട് വീഡിയോയിലിട്ട ഡ്രസ്സ് തന്നെയാണ് ഞാൻ
ശിവ പടം കണ്ടിട്ടില്ലടാ, ശിവ കിടന്നുറങ്ങി.
അയ്യോ, ഞാൻ കിടന്നു നോക്കിയിട്ടില്ല, ഞാൻ കണ്ടു.
കണ്ടു. ആ സാധനം കാണിച്ചു കൊടുത്തു ശിവു, തിരിപ്പിച്ച് കാണിച്ചു കൊടുത്താ.
ഇതാ ഇതാ ഇങ്ങനെ തിരിപ്പിക്കുക. ലൈറ്റ് കത്തുട്ടോ.
എന്നതാ അവനവിടെ
ഇവിടെ ലാസ്റ്റ് ലാസ്റ്റ് പോയിന്റ് കണ്ടാ.
വേറെ രണ്ടോ അവിടെ ഹാങ് ചെയ്തിട്ടുള്ള
കാലൂരാനോ
ഉം. അയ്യോ,
കണ്ടാ? ഇത് ഇത്തിരി ടൈറ്റ് ഉണ്ടാ,
എങ്ങടാ പോണെന്ന്?
ഇല്ല.
ടൈറ്റ് ഉണ്ടാ? ഇത് ഇവിടെ ടൈറ്റ് ഉണ്ട്. എന്തുവാ
അത്
അയ്യോ
കണ്ടാ?
ലൂസാക്കിയിട്ട പോരെ,
അയ്യോ.
ഒത്തിരി ലൂസ്.
ലൂസാക്കാന്ന് പറഞ്ഞാ ഇതെങ്ങനെ ഇടേണ്ടി വരും? അപ്പോൾ
അങ്ങനെ നമ്മളവിടെ നോക്കി, പക്ഷെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു. അപ്പം ഞങ്ങളുടെ കൂടെ മഹേഷ് ചേട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആരാ വരണേന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയണ ഒരാൾ തന്നെയാണ്. അപ്പോൾ ആളെ ഇതിപ്പോൾ കാണിച്ചു തരാം. കുട്ടുവിൻ്റെ അമ്മയാണ് കേട്ടോ. അതേ പോയ പോലെ തന്നെ ഇതാ പോയി ഇതാ വന്നു എന്ന് പറയില്ലേ, അതന്നെ സെയിം അവസ്ഥ. അപ്പോൾ അമ്മയ്ക്ക് അവിടുത്തെ അവരിതൊന്നും പറ്റണില്ല, വയ്യാതെയാണ്. അപ്പോൾ ശ്വാസം മുട്ടുക, അപ്പോൾ തീരെ പറ്റണില്ല അമ്മയ്ക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പറഞ്ഞു അമ്മ ഇങ്ങോട്ട് പോന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പോയ പോലെ തന്നെ വേഗം തിരിച്ചെത്തി. കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്, സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അമ്മ വരാൻ കുറച്ച് ലേറ്റായപ്പോൾ എന്താ പറയുക, ഞങ്ങൾ പേടിച്ചു, എന്താണാവോ ലേറ്റ് ആവണേന്ന് വിചാരിച്ചു. പക്ഷേ ആൾ സേഫായിട്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെ എൻ്റെ വീട്ടിലേക്ക് പോയി. കാരണം വിജിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയതായിട്ട് ഒന്ന് ആഘോഷിക്കാമല്ലോ, ആഘോഷം എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി തന്നെ ആഘോഷമാണ്. അപ്പോൾ അതേ ശിവു കുറച്ച് മിഠായി കയ്യിൽ വെച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ വിജിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ വിജി വന്നിട്ടുണ്ട്. അങ്ങനെ ശിവുവിന് ഇന്നൊരു ഫ്രോക്ക് ഇട്ട് കൊടുത്തതാണ്, അവളുടെ ബർത്ത്ഡേ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ഫ്രോക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ വരുമ്പോൾ. അപ്പോൾ ചെറുതായിട്ട് ചെറിയൊരു കേക്കും അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പൊറോട്ടയും ചിക്കനും ഇതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതേ വീട്ടിൽ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, കുറേ പേര് വേണമെന്നില്ല, കുറച്ച് നമ്മൾ തന്നെ എല്ലാവരും കൂടി കൂടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ വിജി വരണത് മെയിനായിട്ട് ശിവുവിനെ കാണാനും ശിവുവിൻ്റെ കൂടെ ഇരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിന്നിപ്പോൾ വേണ്ടേ വേണ്ട, ശിവുവിന് മാത്രം മതി. ഇപ്പോൾ എല്ലാം എപ്പോഴും അതെ ശിവു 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 തന്നെയുള്ളൂ കേട്ടോ. ശിവുവിനെ കാണാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയല്ലേ ശിവു, ദിവസം ശിവുവിനെ വീഡിയോ കോൾ ചെയ്യും. എപ്പോഴും കാണാൻ എന്നെ കണ്ട ശിവുവിനെ കണ്ടാൽ മതി, അങ്ങനെയാണ്. അപ്പോൾ ഇതേ ഞങ്ങൾ വീട്ടിൽ അവൾ വീട്ടിൽ കയറി. ഇനിയും നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യണം, ഫുഡൊക്കെ കഴിക്കണം, ഇനി അതിനുള്ള പരിപാടികളാണ് കേട്ടോ തുടങ്ങണത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് പുറത്തേക്കൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഞങ്ങൾ പ്ലാൻ മാറ്റി അന്ന് പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വയറൊക്കെ തൊട്ട് നോക്കിയതാണ്, ഞങ്ങളുടെ കുഞ്ഞുമണി അനങ്ങി തുടങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല അനക്കുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ശിവ ഇങ്ങനെ വയറ്റിലായിരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ തൊട്ട് നോക്കും, നല്ല നല്ല ചവിട്ടം കിട്ടുമായിരുന്നു എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര രസമുള്ളൊരു ഇതായിരുന്നില്ലേ. അപ്പോൾ അതിപ്പോൾ അടുത്ത ആൾ ഇത് വരാൻ പോവാണ്, ശിവ ചേച്ചിക്കുട്ടിയാവാൻ പോവാണ്. ശിവ ഒരാ ശിവന് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും കുണുക്കനും കുണുക്കൻ എന്നാ പറയുക. അപ്പോൾ അവളൊരു കാർട്ടൂണിൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ കണ്ടതാണ് കുണുക്കനും കുണുക്കിന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാണുന്നവരുണ്ടാവും, ചിലപ്പോൾ കാർട്ടൂൺ കാണുന്നവരുണ്ടാവും. അപ്പോൾ അത് ആ ഒരു കാർട്ടൂണിലെ പേര് കേട്ട് പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൾ പറഞ്ഞു തുടങ്ങിയതാണ് അങ്ങനെ വിളിക്കുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ മാത്രം കൂടിയിട്ട് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഹാപ്പി ആയി എല്ലാവർക്കും. വിജിത്തിൽ ലേറ്റായെത്താൻ ഞങ്ങളും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം എയർപോർട്ടിൽ നിന്ന് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അങ്ങനെ ഓടിപ്പടഞ്ഞിട്ടാണ് എത്തിയത്, ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ദേ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞങ്ങൾ കേക്കൊക്കെ ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പൊറോട്ട എന്ന് വെച്ചാൽ അധികമൊന്നും കഴിക്കാൻ പറ്റില്ല, ഒരെണ്ണമൊക്കെ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് പൊറോട്ട കഴിക്കാനിരുന്നു. പിറ്റേന്ന് ഞങ്ങൾ ചേച്ചിയും ചേട്ടനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ശിവുവിന് ബാഗ് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശിവുവിന് ബാഗ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ കിടന്ന് തപ്പിയിട്ടാ. ശിവുവിന് ഇഷ്ടപ്പെടുന്നില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, ശിവുവിന് ഇഷ്ടമാവണില്ല. ഇതൊക്കെ ഫസ്റ്റിലേ ശിവുവിന് കണ്ടപ്പോൾ ഇഷ്ടമായി, പക്ഷെ വേറെ അവിടെ കണ്ടപ്പോൾ ശിവുവിന് അത് ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഇത് വേണ്ട. അങ്ങനെ ആകെ മൊത്തം കൺഫ്യൂഷനായി. അപ്പോൾ ഞങ്ങളിങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പിങ്കോ യെല്ലോയോ ഏതെങ്കിലും അങ്ങനത്തെ കളേഴ്സ് കിട്ടണമെന്നായിരുന്നു എനിക്കിഷ്ടം. അപ്പോഴേക്കും ഞാൻ ഞങ്ങളുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, നമ്മളെ കണ്ടിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അത് ശിവുവിന് ഇത് ഈ ഒരു ബാഗാണ് കേട്ടോ മേടിച്ചത്.
പിന്നെ ഞാൻ കുട അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ രണ്ടും ഏകദേശം ഒരു മാച്ച് പോലെ തോന്നി എനിക്ക്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തേ ശിവു അതിട്ടിട്ട് ചെറിയൊരു ഷോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ശിവുവിൻ്റെ ചെരുപ്പൊക്കെ കാണിച്ചു തരാം കേട്ടോ. ശിവുവിന് അവിടെ സ്ട്രാപ്പുള്ള ബ്ലാക്ക് ചെരുപ്പ് തന്നെ വേണം. അപ്പോൾ ഷൂസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശിവുവിൻ്റെ കോലം. ഇത് എങ്ങനെയുണ്ട് ഗൈസ് ബാഗ്? അടിപൊളിയായിട്ടിലേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൺ ഇയർ വാറൻറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ ബാഗൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ. ശിവുവിനെ ഫസ്റ്റ് ഡേ സ്കൂളിലാക്കിയ വീഡിയോ വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ എന്തായാലും ഇടും. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അവൾ വലിയ കുട്ടിയായി തുടങ്ങി എന്നുള്ള സന്തോഷമുണ്ട്. പക്ഷേ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുഞ്ഞിതല്ല, ഇനി അവൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ അവളുടെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങും, നമ്മളുടെ ആവശ്യങ്ങൾ വരില്ല അവൾക്ക് വേണ്ടിയിട്ട്, അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ നമ്മൾ നല്ലോണം മിസ് ചെയ്യും. അപ്പോൾ പരമാവധി അവൾക്ക് വേണ്ടിയിട്ട് അവളുടെ കൂടെ ഇരുന്ന് അവളുടെ കൂടെ കളിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ എന്തായാലും എല്ലാവരും അതുപോലൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.